ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്ന് ഒരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. അമ്പാടി, നമ്മൾ ഇന്ന് എവിടേക്ക് പോകണം പറഞ്ഞു കൊടുക്ക്. ആ, അയ്യപ്പൻ വിളക്കല്ല, അയ്യപ്പൻ വിളക്കാണ്. അല്ല, ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ അമ്പലത്തേക്ക് പോവാണ് കേട്ടോ. നമ്മുടെ വേലയൊക്കെ കഴിക്കണം. നമ്മുടെ ഞങ്ങളുടെ തോലമുത്തിന്റെ അവിടേക്ക് പോവാണ്. ആ തോലമുത്തിന്റെ അവിടേക്ക് പോകണം. അപ്പൊ അവിടെ ഇന്ന് അവിടെ ധനുപ്പത്തൊക്കെ ആയിട്ട് അന്നദാനവും കൊട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ.
ഞാൻ പോകുന്നതിന് മുമ്പ് ഏട്ടൻ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം അവിടെ കുക്കിംഗ് പരിപാടികളൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് തകൃതിയായി നടന്നുകൊണ്ടിരിക്കുക അന്നദാനത്തിനുള്ളത്. നമ്മളവിടെ നോൺ വെജ് ആണ് കേട്ടോ കുക്ക് ചെയ്യുക നമ്മൾ. അപ്പോൾ കാരണം നമ്മൾ ഇത്ര നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇന്ന് വെക്കുന്നത് ആ വ്രതം മുറിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനും കുമ്പളങ്ങയും കൂടിയിട്ട ഒരു കറിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ചോറ് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പുറത്തെ അടുപ്പിൽ വലിയൊരു ചെമ്പിൽ തന്നെ കറി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇത്രയും പേർക്ക് നമ്മുടെ എല്ലാവർക്കും ഉള്ള ഫുഡാണല്ലോ. അപ്പോൾ അത് കാരണം കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ നാട്ടുകാരൊക്കെ കൂടി പോയി സഹകരിച്ച് വെക്കുന്ന ഫുഡാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ അവിടെ. സൂര്യയും പ്രസാദേട്ടനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളും പോയി കേട്ടോ. ഇതൊക്കെ ഏട്ടൻ എടുത്ത വീഡിയോ ആണ്. ഞങ്ങൾ പിന്നെ അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ കൊട്ട് തുടങ്ങുന്നതിൻ്റെ കുറച്ച് മുമ്പാണ് കേട്ടോ അവിടെ എത്തിയത്. അപ്പോൾ അവിടെ എത്തി തൊഴുതാൻ കയറിയായിരുന്നു. തൊഴുതാൻ കയറിയപ്പോൾ അവിടെ പാട്ട് വെച്ചിരിക്കുന്നു, ഭക്തിഗാനമൊക്കെ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ദേവീൻ്റെ സ്തുതി വെച്ചിരിക്കുകയായിരുന്നു. അത് കാരണം ഞാൻ പിന്നെ വോയിസ് ഓവർ ഭയങ്കര സൗണ്ടായ കാരണം വോയിസ് ഓവർ കൊടുക്കാൻ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ തൊഴുതി അമ്പലമൊക്കെ ഒന്ന് ചുറ്റി വലം ചുറ്റി തോലമുത്തിരത്തൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അമ്മ അമ്പാടി ചോദിക്കുന്നത്, അമ്മ ഞാൻ എന്താ അമ്മ പ്രാർത്ഥിക്കേണ്ടതെന്നൊക്കെ അവൻ ചോദിക്കണ്ടായിരുന്നു കേട്ടോ. ഇടയിൽ കൂടെ എന്താ പറയേണ്ടതെന്നൊക്കെ. പിന്നെ അമ്പാടിക്കുട്ടൻ നേരെ അച്ഛൻ്റെ മടിയിൽ കയറി ഇരുന്ന് പിന്നെ കൊട്ട് കാണാൻ തുടങ്ങി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പിള്ളേർ ഗ്യാങ്ങൊക്കെ എത്തിക്കഴിഞ്ഞു കേട്ടോ. എല്ലാവരും എല്ലാവരും ഇല്ല, ഗോപികയും അഭിജ്ഞയും മാത്രമേ എത്തിയിട്ടുള്ളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതുല്യ എത്തിയായിരുന്നു. കാരണം കുറേ പേരൊക്കെ ഓരോ സ്ഥലങ്ങളിലായിരുന്നു കേട്ടോ. പിന്നെ മുഴുവൻ അമ്പാടിയുടെ ഫാൻസായിരുന്നു കേട്ടോ. അതായത് അമ്പാടി അവിടുത്തെ ഹീറോ ഉണ്ട്. എല്ലാവർക്കും അമ്പാടിനെ ഭയങ്കര കാര്യമാണ്. അമ്പാടി പിന്നെ എല്ലായിടത്തും പോയിട്ട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും അതിലേ വന്നിട്ട് അപ്പോൾ ഞാൻ വേഗം പോയി അവളെയും കൂടെ ഒരു വീഡിയോ എടുത്തു കേട്ടോ. പിന്നെ ഏട്ടനും ചേച്ചിയും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാവരുടെ അടുത്ത് വർത്താനമൊക്കെ പറയുന്നു. ഭയങ്കര സ്മാർട്ടാണ് കേട്ടോ അത്. അപ്പോൾ ഭയങ്കരമായിട്ട് വർത്താനമൊക്കെ പറയണ്ടത് നമ്മുടെ ചേച്ചിയും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ജിതിനേട്ടൻ്റെ അടുത്തൊരു ഹായ് പറയാൻ പറഞ്ഞപ്പോൾ ഏട്ടൻ ഹായ് പറഞ്ഞ കേട്ടോ. പിന്നെ പിള്ളേരെ കണ്ട സന്തോഷത്തിൽ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവരോട്. അപ്പോൾ പിന്നെ ഏട്ടൻ ഞാൻ പറയാതെ തന്നെ വീഡിയോ എടുത്തു. സാധാരണ ഞാൻ പറഞ്ഞിട്ടായിട്ട് എനിക്ക് വീഡിയോ എടുത്ത് തരാറ്. പക്ഷേ ഇപ്പോൾ ഇന്ന് എനിക്ക് ഞാൻ പറയാതെ തന്നെ അവിടെയൊക്കെ വീഡിയോ എടുത്ത് ഞങ്ങളെയൊക്കെ വന്ന് വീഡിയോ എടുക്കണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ്. അപ്പോൾ ഞാൻ ഇല്ലെങ്കിൽ ഞാൻ ഫോണും കൊണ്ട് പോകുമ്പോൾ ചീത്ത പറയുമായിരുന്നു, വെറുതെ എല്ലാവിടെയും പോയി ഫോൺ കൊണ്ടുപോകണ്ടെന്നൊക്കെ. പക്ഷേ ഇന്ന് എനിക്ക് വീഡിയോ ഒക്കെ എടുത്തു തന്നു.
അമ്പാടി പൂക്കുറ്റി കത്തുന്ന നോക്കടാ. അവനെ കൈ പിടിച്ചോ, കൈ പിടിക്ക്. ആ ബസ് കാണില്ല.
നമ്മൾ എത്ര വലുതായാലും ഈ പൂക്കുറ്റിയൊക്കെ കത്തുന്ന കാണുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അതൊരു സന്തോഷം തന്നെയാണ് മനസ്സിൽ. അമ്പാടിക്കുള്ള പോലെ തന്നെ നമുക്കുണ്ട് കേട്ടോ, അത് കുട്ടികളായാലും വലുതായാലും.
അപ്പോ ഒരു കുട്ടിക്കലാശം. എന്തിനു നിൽക്കാന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? നമ്മള് ഫുഡ് വാങ്ങാനുള്ള തിരക്കാണെന്ന് പറയട്ടെ. എന്തിനു നിൽക്കാണ്? എടാ എന്തിനു നിൽക്കാണ് പറ. ഏ ചോറ് മുഖ്യല്ലേ? ചോറ് മുഖ്യാണല്ലേ? നമുക്ക് ചോറില്ലാണ്ട് കളിയില്ലല്ലേ? അപ്പൊ ഞങ്ങളെ ഫുഡ് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ഞാൻ ഈ അറ്റം മുതൽ ആ അറ്റം വരെ ലൈൻ ഉണ്ട് കേട്ടോ. അർച്ചൻ ചേച്ചി തല അങ്ങോട്ട് ഉള്ളിക്കാക്കിയത് ഞാൻ കണ്ടു. എന്താണ് വിശേഷം? സുഖല്ലേ? വെക്കേഷനൊക്കെ ആയില്ലേ? ക്രിസ്മസ് ആയിട്ട് എന്താ പരിപാടി? നമ്മുടെ അന്നത്തെ ഫാൻസ് ആണ് കേട്ടോ അവരൊക്കെ. ഓക്കെ, കുറേ പേര് ഇവിടെ ലൈൻ നിൽക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പേരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അവിടെ കുറേ പേര് സീറ്റൊക്കെ പിടിച്ച് ഓൾറെഡി നിൽക്കുകയാണ്. പക്ഷെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ഇവിടുന്ന് നമ്മൾ ലൈൻ നിന്ന് വാങ്ങിയിട്ട് പോകണം.
ഫോണും പിടിച്ചുകൊണ്ടിരുന്ന എനിക്ക് ഫുഡ് കിട്ടില്ലെന്ന് മനസ്സിലായപ്പോൾ ഞാൻ വേഗം രണ്ട് പ്ലേറ്റ് വാങ്ങി. ഒന്ന് അമ്പാടിക്ക് ഒന്ന് എനിക്ക്. നല്ല ചൂടാണ്, ഞാൻ എങ്ങനെയാണ് വാങ്ങിയെന്ന് എനിക്കേ അറിയുള്ളൂ. അപ്പോൾ ഞാൻ ഞാനും കൂടി വേഗം ലൈൻ നിന്നിട്ട് ഫുഡ് വാങ്ങാൻ നിന്നു കേട്ടോ. നല്ല കോഴി കോഴിയും കുമ്പളങ്ങിയുണ്ട്, നമ്മുടെ പാലക്കാട്ടുകാരൻ്റെ വിഭവമൊക്കെയാണ്. അപ്പോൾ ഞാനത് വാങ്ങാൻ വേണ്ടി നിന്നു. അമ്പാടിക്ക് കുറച്ച് ചോറ് മതി, എനിക്ക് കുറച്ച് അധികം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവർ രണ്ടിലും നിറയെ ചോറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും കാര്യമാക്കിയില്ല. ഞാൻ വേഗം ശരിയായിട്ടാ കുറച്ച് കുറച്ച് മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പിന്നെ നിന്നായിരുന്നു കേട്ടോ. അപ്പോഴേക്കും എൻ്റെ അപ്പുറത്തുനിന്ന് എൻ്റെ കുട്ടികൾ ഫാൻസ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
ഉണ്ണി, അപ്പൊ ഞാൻ ഫുഡൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അമ്പാടിക്കുള്ളതും എനിക്കുള്ളതും. ഓക്കെ ഓക്കെ ഉണ്ണിയോ,
അപ്പോൾ ഇത് നമ്മുടെ അച്ഛൻ്റെ ഗ്യാങ്ങുകളൊക്കെയാണ്. അത് നമ്മുടെ ഇവിടുത്തെ കാരണന്മാരാണ്, നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ
ഇല്ലടാ, ഞാനിപ്പം
നമ്മളെ കുറിച്ചല്ലേ
അറിയുന്ന നമ്മുടെ കാരണന്മാരാണ് കേട്ടോ ഇവരൊക്കെ.
എന്താണ് നമ്മുടെ തോലമുത്തിനെ കുറിച്ച് പറയാനുള്ളത്? എന്താണ്?
തോലമുത്തിയാണ് ഞങ്ങളുടെ ദൈവം.
ആ, നമ്മുടെ ദൈവം എങ്ങനെ വന്നു ഇവിടെ?
ഇവിടെയാ, ഇവിടെ പൂർവികമായിട്ട് ഉണ്ടായതാണ്.
ആ ഉം ആ
ആ എത്രയോ വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായിരുന്നതാണ് ഈ ഇവിടെ.
ആ ആ
ഇവിടെ ആചാരങ്ങൾ ഞങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ടുണ്ടാക്കിയതാണ് ഇവിടുത്തെ ആചാരം.
അപ്പൊ നമ്മൾ ഇന്ന് എന്തുകൊണ്ട് ഇവിടെ ഇന്ന് പൂജയൊക്കെ കൊട്ടൊക്കെ നമ്മൾ
ഇത് നോയമ്പുണ്ടല്ലോ, നാൽപ്പത്തൊന്ന് നോയമ്പ്.
ആ ഉം
ആ നാൽപ്പത്തൊന്നാം നോയമ്പ് ഇന്ന് കഴിയണം.
ഉം
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മറ്റേ ചടങ്ങാണ് ഇന്നത്തെ നടന്നത്.
അതെ അല്ലേ?
ആ അപ്പോൾ ഭക്ഷണം ഭക്ഷണം എല്ലാവർക്കും നമ്മുടെ ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ ഭക്ഷണം കൊടുക്കുക.
ഓക്കെ. അപ്പൊ അതിന് നമ്മൾ നമ്മൾ എന്തുകൊണ്ട് നോൺ വെജ് ഒക്കെ ഇവിടെ വെക്കുന്നു? കുഴപ്പമൊന്നുമില്ല.
ഇല്ല, ലാസ്റ്റ് ദിവസമല്ലേ, അത് കാരണം കൊണ്ട് കുഴപ്പമില്ല.
ആ ആ
ലാസ്റ്റ് ദിവസമായ കാരണം കൊണ്ടാണ് നോൺ വെജ്.
ഓ
ബാക്കിയുള്ളതൊക്കെ നമ്മൾ പച്ചക്കറിയൊക്കെയാണ് ചെയ്യാറ്. ലാസ്റ്റ് ആകുമ്പോൾ നോൺ വെജാണ്.
ശരി, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം അതുകൊണ്ടാണല്ലേ. ശരി. പിന്നെ തോലമുത്തിനെ കുറിച്ച് കൂടുതൽ എന്തെങ്കിലും?
ഞങ്ങൾക്ക് ദൈവം അത് തന്നെ ഞങ്ങളുടെ.
നമ്മുടെ ദൈവം.
ആ വേറെ ആ വേറെ കഴിക്കും.
നമ്മളൊരു വേലയൊക്കെ കഴിക്കില്ലേ? ആ, ഇന്ന് ഇന്ന് തൊട്ട് വേലനി
ഇന്ന് ആ ഇനി ഫെബ്രുവരി.
വേല ഇതായിട്ട് യാതൊരു ബന്ധവുമില്ല.
ബന്ധുവില്ല. ആ
ഇത് സ്വാഭാവികമായിട്ട് നമ്മളിപ്പോൾ ചെയ്യണത് നേരത്തെ ഈ മണ്ഡലം മാസം പറയണത് വൃശ്ചിക മാസം ഒന്നാം തീയതി മുതലിട്ട് ധനു പത്ത് വരെയാണ്.
ഉം ഉം ആ
അത് ശബരിമലയിലും ഇവിടേക്കുണ്ട്. അപ്പോൾ അതിനെ പ്രതികരിച്ചുകൊണ്ട് അയ്യപ്പ ക്ഷേത്രങ്ങളിലും ദുർഗാക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടദേവതകളുടെ അവിടെയൊക്കെ നമ്മൾ ഈ കൊട്ടും വിളക്കുകളൊക്കെ നടത്താറുണ്ട്.
ഉം. ഉം.
ഇത് കുറേ കാലമായി നടത്തി വന്നാണ്.
ഉം.
ഇപ്പം നമ്മൾ ഈ പ്രാവശ്യം ഫുള്ളായി നടത്തിയിട്ടില്ല. നമ്മൾ ആ ഒടുക്കലത്തെ ധനുപ്പത്ത് എന്നുള്ള നിലയ്ക്ക് ഇന്ന് ഈ അമ്പലത്തിൻ്റെ മൂലസ്ഥാനത്തും ഇവിടെ കാടിയമ്പാറ ദേശത്തും നമ്മൾ ഈ മണ്ഡല വിളക്ക് നടത്തി ലാസ്റ്റിൽ ഒരു
ആ.
വിഷു ഒന്നാം തീയതി തുടങ്ങുന്നത്.
അന്നദാനം നടത്തുകയാണ്. മണ്ഡലം നാൽപ്പത്തൊന്ന് അവസാനമായതുകൊണ്ട് ഈ തന്നെ മുന്നേ നേരത്തെ പറഞ്ഞ പോലെ മത്സ്യ ഇതിൻ്റെ എല്ലാം കൂടി കഴിഞ്ഞിട്ട് നമ്മൾ ഇന്ന്
വിഷു ഒന്നാം തീയതി എപ്പോഴാണ് തുടങ്ങുന്നത്?
എല്ലാവർക്കും പത്തി മുറിക്കാനൊരു പത്തി മുറിക്കാനൊരു സാഹചര്യം ഒരുക്കി
എല്ലാവർക്കും സംതൃപ്തി കൊടുത്തിട്ടുള്ള ഒരു പരിപാടിയൊക്കെ.
അവസരം അല്ലേ ഇന്നത്തെ ഒരു ദിവസം അല്ലേ?
കൊടുത്തു.
അത്രേ ഉള്ളൂ അല്ലേ? ഓക്കെ. അപ്പം
നാൽപ്പത്തൊന്ന് ദിവസം വ്രതമാണ് ശരിക്കും.
നാൽപ്പത്തൊന്ന് ദിവസം വ്രത വ്രതത്തിന് ശേഷം ഇന്നൊരു പത്തി മുറിക്കൽ അല്ലേ? അപ്പം അതാണ് നമ്മുടെ ഇന്നത്തെ ഒത്തുകൂടലിൻ്റെ ഒരു ഉദ്ദേശം. അതിനുവേണ്ടി ഞങ്ങൾ എല്ലാവരും ഒന്ന് ഒത്തുകൂടി പൂജ കഴിഞ്ഞ് കൊട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി എല്ലാവരും കൂടി കഴിച്ചു അല്ലേ?
അതെ അതെ.
ഓക്കെ. നിങ്ങളുടെ നാട്ടിൽ നമുക്ക് കുടുംബദേശ കുടുംബദൈവം പോലത്തെ ഇങ്ങനത്തെ ദൈവങ്ങളൊക്കെ ഉണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഞങ്ങളുടെ ആചരിക്കുന്നത്. അതുപോലെയൊക്കെ തന്നെയാണോ, നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ അമ്മയ്ക്കും മേമയ്ക്കുള്ള ഫുഡുമായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്, കാരണം അവർ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്കുള്ള ഫുഡുമായിട്ട് ഞങ്ങൾ വന്നിട്ടോ. അപ്പം ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വീടെത്തിയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അടിപൊളി ഇറച്ചിയും കുമ്പളങ്ങയാണ് കേട്ടോ. നമ്മുടെ പാലക്കാട്ടുകാരുടെ സ്പെഷ്യൽ തന്നെയാണ് നമ്മുടെ അമ്പലത്തിലും. അപ്പം അതിൻ്റെ എന്തൊക്കെയാ ഐതിഹ്യം എന്നൊക്കെ ഞാൻ ആ വീഡിയോ എടുത്തിട്ട് മനസ്സിലായല്ലോ എന്തുകൊണ്ടാണ് അത് വെക്കുന്നതൊക്കെ. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ മേമ വന്നിട്ടുണ്ട്. മേമയും അമ്മയുമാണ് അങ്ങോട്ട് വരാതിരുന്നത് കേട്ടോ. അവരവിടെ ഇരുന്നു. ഞങ്ങൾ പോയിട്ടും വന്നു. ഞങ്ങൾ പോയിട്ടും വന്നു. അമ്പാടി വന്നതും ദാ ക്രിസ്മസ് കൂടിൻ്റെ ക്രിസ്മസ് കഴിഞ്ഞാ കഴിഞ്ഞാ ഇല്ല, ഒന്നുകൂടി ഉണ്ട്. അവിടെ വെക്കി, അവിടെ വെക്കി. അവൻ തുടങ്ങി ഉണ്ണിയേശിനെയും എല്ലാവരും എടുത്ത് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരിക്കും ബൈ ബൈ. അയ്യോ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി ബൈ ബൈ.